പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധ ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തിക്കളിയാകും. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തി- കാക്കിക്കുള്ളിൽ ചെറ്റകളെങ്കിൽ പ്രകടനം സിന്ദാബാദ്! കാക്കിക്കുള്ളിൽ പോലീസ്.
നിങ്ങൾ ഐഡിയ അടിപൊളിയാ. നിങ്ങൾ വാളയാർ പരമശിവൻ തന്നെ.
ഞാൻ C I D Dasan, B com first class.
ഞാൻ C I D Vijayan, pre degree. സാധനം കയ്യിലുണ്ടോ?
സാറേ, നമ്മളൊരു മംഗലത്തിന് വന്നതാണ് സാറേ ചങ്ങായി.
മംഗലത്തിലെല്ലാം പോവാ.
വേറെ ഒന്നുമില്ല സാറേ, ഒന്നുമില്ല സാറേ. നിങ്ങൾ സാറേ.
എന്നാടാ?
ഇത് എന്റെ അമ്മമ്മേന്റെ പുകയില സാറേ.
അല്ല സാർ, എം ഡി പറ്റിപ്പോയി.
സാറേ.
ഇത്തരക്കാർ എവിടെയും നുഴഞ്ഞു കയറും. ഇത്തരക്കാർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇവരെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുക. ലഹരി വെടിയൂ, ജീവിതം ആസ്വദിക്കൂ.